శరణంటినే జనని నాద వినోదిని భువన పాలిని వే అనాథ రక్షణ నీ విధి కాదటే మొరవిని చేరవటే.
വിജനകാന്താരങ്ങളിലെ ഇരുളടഞ്ഞ ഗുഹകളിൽ തപസ്സനുഷ്ഠിച്ച് തന്റെ കാലത്തിന്റെ ജീർണത തിരിച്ചറിഞ്ഞ് സമൂഹത്തിന്റെ പൊതുവായ ക്ഷേമത്തിനായി തന്റെ ആത്മതപസ് സമർപ്പിച്ച് ജീർണവും അന്ധകാര ജടിലവുമായ ഒരു കാലത്തെ പുതുമാനവികത കൊണ്ട് പുതുക്കി പണിത കോടി സൂര്യന്മാർ ഒരുമിച്ചുദിച്ചുയരുന്ന പോലെ ഭൂമി, ജലം, തേജസ് തുടങ്ങിയ പഞ്ചഭൂത ജഡങ്ങൾ മാഞ്ഞുമറയുമ്പോൾ ഉണർന്നുയർന്നു വരുന്ന ചിന്മാത്രമായ ശ്രീനാരായണ ഗുരുദേവ ഭഗവത് സ്വരൂപം എല്ലായ്പ്പോഴും ഉള്ളിൽ വിളങ്ങണേ എന്ന പ്രാർത്ഥനയോടെ ആകാശം ചൂടി നിൽക്കും പുണ്യ ശിവഗിരിയിൽ തേജസ്വിയായി വിളങ്ങുന്ന പൊന്നു തമ്പുരാനെ, അഴലും ഇരുളുമകറ്റി അറിവുണർത്തിയ കോടി പുണ്യമേ, വാദത്തിനൊട്ടും തുനിയാതെ വേദത്തെ വേറിട്ടുണർത്തി ഉണ്മയെ കാട്ടിത്തന്ന ആത്മീയ സുഖമറിഞ്ഞൊരീശനെ, വിദ്യ തന്ന് സത്യമാർഗദർശനം തന്നടിമയിൽ നിന്നരങ്ങിലെത്തിച്ച ഗുരുദേവ, കോടി ജന്മങ്ങളിൽ ഒരിക്കലെത്തി തേൻമൊഴികളാൽ സർവസകലതിനും ശാന്തി നൽകിയ സർവേശ്വരന്റെ പൂർണ്ണ പുണ്യാവതാരമേ, പ്രണാമം, ഞങ്ങളുടെ കോടി കോടി പ്രണാമം. ഓം നമഃ ശിവായ എന്ന് നിശബ്ദമായി മന്ത്രിച്ചുകൊണ്ട് ശങ്കരൻ കുഴിയിൽ നിന്നും മുങ്ങിയെടുത്ത ശില നെഞ്ചോടു ചേർത്തു പിടിച്ച് മെല്ലെ കുനിഞ്ഞ അരുവിപ്പുറത്ത് പാറമേൽ പ്രതിഷ്ഠിച്ച വിശ്വത്തെ വിസ്മയിപ്പിച്ച ഭഗവാൻ നേരും നേരവും ഒത്തൊരുമിക്കുമ്പോഴാണ് പുതുപുതു പുലരികൾ വിരിയുക. അത് നവോത്ഥാന ശാലിനിയാണ്. നാരായണഗുരു വെറുമൊരു ആറക്ഷര നക്ഷത്രമല്ല. നേരായി വന്നിടുക വേറാരുമില്ല ഗതി എന്നുള്ളുലഞ്ഞു പാടിയ മാനവകുലത്തിന്റെ സൂര്യശോഭയാണ്. ആ ആദിത്യ ഹൃദയത്തിൽ നിന്ന് പാരും നീരും ഊരും പേരുമെല്ലാം നാഗസുഖത്തിനുള്ള കുറുക്കുവഴിയായിരുന്നില്ല. നേരിന്റെ പൊരുളറിഞ്ഞ ഗുരുവിനെ ഗുരുദേവനാക്കിയത്, പരയുടെ പാലു നുകർന്ന ഭാഗ്യവാനാക്കിയത് നിത്യമായ സത്യത്തിന്റെ തിരുവിളയാടലുകളാണ്. ആർഷശോഭയേറിയ ഗുരുമഹിമയിൽ അലിയാൻ വരൂ.
ശ്രീ ഗുരുദേവാ, ശ്രീ ഗുരുദേവാ, ശ്രീ ഗുരുദേവാ, ശ്രീ ഗുരുദേവാ. ശ്രീ ശംഭുനാഥന്റെ പ്രിയനായി തീർന്ന sreenarayanaguru ദേവാ, ശ്രീ ശംഭുനാഥന്റെ പ്രിയനായി തീർന്ന sreenarayanaguru ഗുരുദേവാ.
ജയ ജയ ഗുരുദേവ, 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 ജയ ജയ ഗുരുദേവ.
ജന്മജന്മം ജാതിക്കെതിരായി പൊരുതിയ ധീര പുണ്യാത്മാവേ, നവദർശനത്തിൻ നറുമലർക്കാവിൽ നന്മതൻ പൂമണം തൂകുന്നോനെ. നവദർശനത്തിൻ നറുമലർക്കാവിൽ നന്മതൻ പൂമണം തൂകുന്നോനെ.
ജയ ജയ ഗുരുദേവ, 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 ജയ ജയ ഗുരുദേവ.
ബ്രഹ്മവിദ്യയാൽ നാം ശുദ്ധിയാകാൻ അരുളിയ ദീനബന്ധുവാം ദേവാ, അഴലിലും ആനന്ദം പരത്തിയ ശോഭ അടിയങ്ങൾക്കേകണി പുണ്യാത്മാവേ. അഴലിലും ആനന്ദം പരത്തിയ ശോഭ അടിയങ്ങൾക്കേകണേ പുണ്യാത്മാവേ.
ജയ ജയ ഗുരുദേവ, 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 ജയ ജയ ഗുരുദേവ.
ശ്രീ ഗുരുദേവാ, ശ്രീ ഗുരുദേവാ, ശ്രീ ശംഭുനാഥന്റെ പ്രിയനായി തീർന്ന sreenarayanaguru ഗുരുദേവാ. ശ്രീ ശംഭുനാഥന്റെ പ്രിയനായി തീർന്ന sreenarayanaguru ഗുരുദേവാ.
ജയ ജയ ഗുരുദേവ, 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 ജയ ജയ.